ഒരുപാട് നാളുകൾക്ക് ശേഷം സിനിമ ഹിറ്റായതിന്റെ സന്തോഷത്തിലാണ് ദിലീപ് കുടുംബം. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രം തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടി മുന്നേറുകയാണ്. ഭാര്യ കാവ്യ മാധവനും മക്കളായ മീനാക്ഷിയും മഹാലക്ഷ്മിയും ആ സന്തോഷം പങ്കിടാൻ ദിലീപ് കുടുംബത്തിലുണ്ട്. മീനാക്ഷി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറായി ജോലി ചെയ്തു വരികയാണ്. സ്വന്തം ഹാൻഡിലുകളിലൂടെ ദിലീപിന്റെയും കാവ്യ മാധവന്റെയും മക്കളുടെയും വിവരങ്ങൾ ഇടയ്ക്കിടെ പുറത്തു വരാറുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മേക്കപ്പ് മാൻ ഉണ്ണി പി എസും കാവ്യ, മീനാക്ഷി, മഹാലക്ഷ്മി എന്നിവരുടെ വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. വളർന്നു വരുന്ന മാമാട്ടി എന്ന മഹാലക്ഷ്മി അമ്മ കാവ്യയുടെ തനി പകർപ്പായി മാറുകയാണ്. കാവ്യയും മകളും കൂടിയുള്ള ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ണിയുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പുറത്തു വന്നിരുന്നു. ഒരു പരിപാടിക്കോ ഫോട്ടോഷൂട്ടിനോ വേണ്ടി തയ്യാറെടുക്കുന്ന കാവ്യ മാധവനും മാമാട്ടിക്കും മേക്കപ്പ് ചെയ്തു നൽകുന്ന വേളയിൽ പകർത്തിയ ദൃശ്യമാകാനാണ് സാധ്യത. ഒരു മകൾ ഡോക്ടറെങ്കിൽ മറ്റൊരു മകൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. പലപ്പോഴും ദിലീപിന്റെ അഭിമുഖങ്ങളിൽ മക്കളെക്കുറിച്ച് ചോദ്യങ്ങൾ വരാറുണ്ട്. കുട്ടിക്കാലത്തെ മഹാലക്ഷ്മി എന്ന മാമാട്ടി ചേച്ചി മീനാക്ഷിയുടെ പകർപ്പാണ് എന്നായിരുന്നു ദിലീപ് നൽകിയിട്ടുള്ള പ്രതികരണം. ആ മുഖസാദൃശ്യം ഒന്നു മാത്രം മതി ഇരുവരും തമ്മിലുള്ള സ്നേഹത്തിന് എന്ന് ദിലീപ് പറഞ്ഞിരുന്നു. ആ പറഞ്ഞതിൽ തെറ്റില്ല എന്ന് ഇരുവരുടെയും കുഞ്ഞുനാളിലെ ചിത്രങ്ങൾ കണ്ടവർക്ക് മനസ്സിലായതുമാണ്. കൈക്കുഞ്ഞായിരുന്ന നാളുകളിലെ മീനാക്ഷിയും മഹാലക്ഷ്മിയും ഏതാണ്ട് ഇരട്ടക്കുട്ടികൾ എന്നതുപോലെ സമാനതകൾ ഉള്ളവരായിരുന്നു. എന്നാൽ വളർന്നു വലുതായി വരുമ്പോൾ മഹാലക്ഷ്മിയെ കണ്ടാൽ അമ്മ കാവ്യ മാധവൻ ലൈറ്റ് എന്നല്ലാതെ പറയാൻ സാധിക്കില്ല. കാവ്യമാധവനും ഉണ്ണിയും മഹാലക്ഷ്മിയും കൂടിയുള്ള ചിത്രമാണ് ഉണ്ണി പുറത്തുവിട്ടത്. കയ്യിൽ ഒരു ബാർബി ഡോളുമായി സന്തോഷത്തിലാണ് മഹാലക്ഷ്മി. കൂടാതെ കാവ്യമാധവൻ മേക്കപ്പിട്ട് ഒരുങ്ങുമ്പോൾ അരികിൽ ഒരു വിശറിയെടുത്ത് അതിന്റെ പിന്നിൽ മുഖമൊളിപ്പിച്ച് കുറുമ്പ് കാട്ടുകയാണ് മഹാലക്ഷ്മി. വിശറിക്ക് പിന്നിൽ നിന്നും മുഖം വെളിവാക്കുന്ന മാമാട്ടി കാവ്യമാധവന്റെ മുഖവുമായി ഏറെ സമാനതകളുള്ള കുട്ടിയെന്ന് മനസ്സിലാക്കും. വല്ലപ്പോഴും ദിലീപിന്റെ ഒപ്പം ഏതെങ്കിലും ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴാണ് കാവ്യമാധവനും മകളും പുറത്തുവരിക. അതുമല്ലെങ്കിൽ കാവ്യമാധവന്റെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ ഫോട്ടോഷൂട്ടായിരിക്കണം. ലക്ഷ്യയുടെ മോഡലുമാരായി മീനാക്ഷിയും മഹാലക്ഷ്മിയും എത്തിയിട്ടുണ്ട്. ഹാഫ് സാരി അണിഞ്ഞ ചേച്ചിയുടെ ഒപ്പം അനുജത്തി മഹാലക്ഷ്മി പട്ടുപാവാടയും ബ്ലൗസുമിട്ട് സുന്ദരിയായി പോസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങൾ ലക്ഷ്യയുടെ പേജിൽ കാണാം. മൂത്ത മകളേക്കാൾ ഇളയ മകൾക്ക് ക്യാമറയുടെ മുന്നിലെ പരിപാടികൾക്ക് താല്പര്യമേറെയെന്ന് ദിലീപ് പറഞ്ഞിട്ടുണ്ട്.
ദിലീപ് ഒഴികെ കുടുംബത്തിലെ പെൺതരികൾ മൂന്ന് പേരും കാവ്യ മാധവന്റെ ലക്ഷ്യയുടെ മോഡലുകൾ ആയിട്ടുണ്ട്. ദിലീപ് കുടുംബം പരിപാടികൾക്കോ ചടങ്ങുകൾക്കോ കുടുംബസമേതം പോകുമ്പോൾ ലക്ഷ്യ ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങളാകും പലപ്പോഴും അവർ ധരിക്കുക. ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും പിന്നാലെ അതേപ്പറ്റിയുള്ള ചർച്ചകൾ പൊടിപൊടിക്കുകയും ചെയ്യാറുണ്ട്. കാവ്യ മാധവൻ സിനിമയിലേക്ക് മടങ്ങണം എന്നാഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിലും അതേക്കുറിച്ച് കാവ്യ ഇതുവരെയും സൂചന നൽകിയിട്ടില്ല.